ഇത്രയും മരങ്ങളും ചെടികളും പൂക്കളും പിന്നെ നല്ല കിളികളുടെ സൗണ്ടൊക്കെയുള്ള ഈ ഒരു സ്ഥലത്ത് നമുക്ക് നമ്മുടെ മോർണിംഗ് സ്പെൻഡ് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു ഭാഗ്യം കിട്ടാൻ കാരണം മാധവ ഫാർമസിയുടെ പോസ്റ്റ്നേറ്റൽ കെയറിന് ഒരു ട്വൻറ്റി വൺ ഡേയ്സ് പാക്കേജ് എടുത്ത് ഞങ്ങളിവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ കുറച്ച് വിഷ്വൽസാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ഞാൻ വിചാരിച്ചായിരുന്നു അവിടെ പോയപ്പോൾ ഒരുപാട് വീഡിയോസൊക്കെ എടുക്കാമെന്ന്, പക്ഷെ നടന്നില്ല. കാരണം കൊച്ചുള്ളതുകൊണ്ട് നമുക്ക് അത്രയും ടൈം അങ്ങോട്ട് കിട്ടിയില്ല. അപ്പോൾ ഇതാണ് മാധവ ഫാർമസിയുടെ എൻട്രൻസ്. ഇവിടെ ഒരുപാട് റൂംസൊക്കെ ഉണ്ട്. അതേപോലെ വേറൊരു ബിൽഡിംഗ് ഉണ്ട് ഇവർക്ക്, അവിടെയും കുറച്ച് റൂംസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ എൻട്രൻസ്. ഇത് ഞങ്ങളുടെ ആദ്യം ഞങ്ങൾ താമസിച്ച റൂമാണ്. ഈ റൂമിൻ്റെ പേര് കസ്തൂരി എന്നായിരുന്നു. അപ്പോൾ ഈ റൂമിന് നല്ലൊരു ബാൽക്കണി ഉണ്ട്. ഈ കാണുന്ന പോലെ നല്ലൊരു ഔട്ട്ഡോർ ബാൽക്കണി റൂമിൽ തന്നെ ഉണ്ട്. പിന്നെ അത്യാവശ്യം നല്ല റൂമൊക്കെ ആയിരുന്നു. പക്ഷേ നമ്മൾ കുറച്ച് ദിവസത്തിന് ശേഷം വേറെ റൂമിലേക്ക് മാറി, കുറച്ചും കൂടി സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. അപ്പോൾ ആ റൂമിൻ്റെ വീഡിയോ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം താമസിച്ച റൂം ഇങ്ങനെയാണ്, രണ്ട് സെപ്പറേഷൻ, ഒരു നല്ലൊരു ബാൽക്കണി. പിന്നെ ഈ റൂം എനിക്കൊന്ന് ഫീൽ ചെയ്തത് ഇത് ഇച്ചിരി സെപ്പറേറ്റ് ആയിട്ട് അവർ പണിത പോലെ തോന്നി. അപ്പോൾ ഇതിൻ്റെ അകത്തൊന്നും അത്ര സ്പേഷ്യസ് പോരാ. പിന്നെ പോരാത്തതിന് ഉറുമ്പുണ്ടായിരുന്നു, അതെനിക്കിഷ്ടപ്പെട്ടില്ല. അങ്ങനെയാണ് ഞങ്ങൾ റൂം മാറിയത്. അപ്പോൾ അന്നത്തെ ദിവസത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഇവിടുത്തെ ഫുഡ് ഒരു രക്ഷയില്ല, അടിപൊളി ഫുഡാണ്. എല്ലാ ടൈമിലും തരുന്ന ഫുഡ് ഒന്നിനൊന്നിന് മെച്ചമാണ്. പിന്നെ ഈ മാമ്പഴ പുളിശ്ശേരി ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ എന്നും ഉണ്ടാവും ലഞ്ചിന് ഇതേപോലെ ഒരുപാട് ഐറ്റംസ്, നോണും ഉണ്ട് വെജും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഐറ്റം ഇന്ന് ഫുള്ള് വെജിറ്റേറിയൻ ഫുഡായിരുന്നു. മാമ്പഴ പുളിശ്ശേരി, ക്യാബേജ് തോരൻ, ഒരു പയറ് തോരൻ, പിന്നെ ഒരു വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, പപ്പടമൊക്കെ ആയിട്ട്. അപ്പോൾ എന്നും ലഞ്ച് കുശാലാണ്. അതേപോലെ ഡിന്നറും നല്ല ഫുഡാണ് അവിടെ സെർവ് ചെയ്യണത്. ഫുഡിൻ്റെ കാര്യം ഒരു പ്ലസ് പോയിൻ്റാണ്. ഈ പോസ്റ്റ് നേറ്റൽ കെയറിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് ഫുഡും പിന്നെ രണ്ടാമത്തെ അവിടുത്തെ മസാജും. അപ്പോൾ ഇനി രണ്ടാമത് ഞങ്ങൾ മാറിയ റൂമാണ് കൃഷ്ണ. ആ റൂമിൻ്റെ വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ റൂം നല്ല സ്പേഷ്യസ് ആയിരുന്നു. അത്യാവശ്യം കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന നല്ലൊരു റൂം. ഇവിടെ കുഞ്ഞൊരു ഡൈനിങ് സ്പേസും സെപ്പറേറ്റ് ആയിട്ട് റൂമിൻ്റെ അകത്ത് തന്നെയുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടത് വേറൊന്നുമല്ല, ഉലുവ സോക്ക് ചെയ്തതും മല്ലിയൊക്കെ ആഡ് ചെയ്തിട്ടുള്ളൊരു കട്ടൻ കാപ്പിയുമാണ് കണ്ട് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് ഇങ്ങനത്തെ ഒരു ഐറ്റംസ് കിട്ടും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചില ഡ്രിങ്ക്സ് കിട്ടാറുണ്ട്, അതേപോലെ നവധാന്യങ്ങൾ ഇട്ടിട്ടുള്ളൊരു കുറുക്ക് കിട്ടാറുണ്ട്. അങ്ങനെ പല പല ഐറ്റംസാണ് ഈ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് ഇവിടെ കിട്ടാറ് കിട്ടാം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ റൂം. ഞങ്ങളുടെ ഇപ്പോഴത്തെ കൃഷ്ണ ഈ സ്പേഷ്യസ് ആയിട്ടുള്ള റൂം തുറക്കുമ്പോൾ കാണുന്ന വ്യൂ. ഇത് ഇവിടുത്തെ ഒരു ഹൈലൈറ്റാണ്. അപ്പോൾ ഇവിടെ വന്ന് താമസിക്കുന്നവരൊക്കെ ഈ ഒരു ഈവനിങ് ടൈമൊക്കെ ആകുമ്പോൾ ഈ ഒരു തിണ്ണയിൽ വന്നിരുന്ന് ഒരു നാലുകെട്ടിൻ്റെ ചുറ്റും വന്നിരുന്ന് വർത്താനമൊക്കെ പറയുന്നവരുണ്ട്. അതേപോലെ വെള്ളവും നിറച്ച് മീനുകളുണ്ട് ഈ കുളത്തിൻ്റെ അകത്ത്. അപ്പോൾ ആ ഒരു പോണ്ടിലെ ആ മീനുകളൊക്കെ നോക്കി കുറച്ച് നേരം ഇരിക്കും. ഇതിൻ്റെ മുകളിലാണെങ്കിൽ നിറച്ചും കിളികളുമുണ്ട്. അപ്പോൾ ആ ശബ്ദമൊക്കെ കേട്ടിരിക്കാൻ നല്ല രസമാണ്.
ഈ കാണുന്ന റൂംസിനൊക്കെ പല പല റേറ്റുകളാണ്. അപ്പോൾ ഇവിടെ വന്ന് നമുക്ക് റൂമൊക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇഷ്ടപ്പെട്ട റൂം നോക്കി സെലക്ട് ചെയ്യാനും പറ്റും. പിന്നെ ഇവിടെ എപ്പോഴും ഈ വിളക്ക് കൊളുത്തി വയ്ക്കുക. പിന്നെ നല്ലൊരു ഭസ്മത്തിൻ്റെയും കളഭത്തിൻ്റെയൊക്കെ ഒരു സ്മെല്ലുണ്ട് ഈ സൈഡിൽ. ഞാനൊരു പോസ്റ്റ്നേറ്റൽ എടുക്കുന്നതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങളിങ്ങനെ ആലോചിച്ചായിരുന്നു. നല്ല വീടിൻ്റെ അടുത്ത് വേണം, അതേപോലെ നല്ല ഫുഡും കാര്യങ്ങളും, പിന്നെ എന്താ പറയുക പൂക്കുലേഹ്യം, അങ്ങനത്തെ എന്താ പറയുക പ്രസവത്തിന് ശേഷം കഴിക്കുന്ന ഒരു പ്രത്യേക ഐറ്റംസ് ഇല്ലേ, ഫുഡ് ഐറ്റംസ്, ഈവൻ ഉള്ളിച്ചോറായാലും മരുന്ന് കഞ്ഞി, ആ കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു സ്ഥലം വേണമെന്നുള്ളൊരാഗ്രഹം നല്ലപോലെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ അവസാനം ഇവിടെ എത്തിച്ചേർന്നത്. അപ്പോൾ എല്ലാവരും ഒത്തുചേർന്ന സ്ഥലം തന്നെയായിരുന്നു ഇവിടെ. ഞാനും കുഞ്ഞും അമ്മയായിരുന്നു ഇവിടെ താമസിച്ചത്. ഞങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു സ്ഥലം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ഒരു ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. ട്വൻറ്റി വൺ ഡേയ്സും ഫുഡൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്യാമെന്ന് കരുതിയതാണ്, പക്ഷെ ഒന്നും നടന്നില്ല. അപ്പോൾ ഇത് ഞാനൊരു ദിവസത്തെ എനിക്കൊന്ന് പിടിക്കാൻ പറ്റിയ വീഡിയോ. അപ്പോൾ ഇതായിരുന്നു സാമ്പാറും ഇഡ്ഡലിയും പിന്നെ ചട്നി. ചില സമയത്തൊരു ചമ്മന്തിപ്പൊടി തരും, ചില സമയത്ത് സാമ്പാറും പിന്നെ അതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും ഐറ്റങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ മാറി മാറി വരും. ഇപ്പോൾ രാവിലത്തെ എൻ്റെ മസാജും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉഴിച്ചിലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തരുന്ന ഒരു ഫുഡാണ് ഉള്ളിച്ചോറും ഒരു മുട്ട പൊരിച്ചതും പിന്നെ ഒരു സൂപ്പും. അപ്പോൾ ഈ ഒരു മൂന്ന് ഐറ്റം ഡെയിലി കിട്ടും. നമ്മുടെ രാവിലത്തെ മസാജൊക്കെ കഴിഞ്ഞ് ഉഴിച്ചിലും പിഴിച്ചിലും കിഴിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നല്ല ചൂടോടുകൂടി കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റായിരുന്നു ഭക്ഷണങ്ങളൊക്കെ. ഇത് രാത്രിയിലത്തെ ഒരു സീനാണ്. ഇതാണ് നമ്മുടെ റൂം. രാത്രിയായി കഴിഞ്ഞാൽ നമുക്ക് ചൂടുവെള്ളം കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്, എല്ലാ ടൈമിലും ഉണ്ട് കേട്ടോ. ഇത് ഉച്ചയ്ക്കത്തെ ഒരു നേരത്തെ ഫുഡായിരുന്നു. അന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ബീഫ്, മീൻ കറി, ചോറ്, പിന്നെ എന്നത്തെയും പോലെ എൻ്റെ ഫേവറേറ്റ് മാമ്പഴ പുളിശ്ശേരി ഇന്നത്തെ ദിവസം ഉണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു തോരനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ മീൻ പല പല മീനുകൾ കിട്ടും. ചിലപ്പോൾ ചെമ്മീൻ, ഒരു പ്രാവശ്യം കൂന്തൽ കിട്ടിയായിരുന്നു. അങ്ങനെ പല പല ഫുഡ് ഐറ്റംസൊക്കെ അടങ്ങിയ ഒരു ലഞ്ചായിരിക്കും എല്ലാ ദിവസവും ഇവിടെ കിട്ടുക. അതുപോലെ ഡിന്നറും നമുക്ക് ചപ്പാത്തി ചിക്കൻ കറി, ചപ്പാത്തി മുട്ടക്കറി, ഉപ്മാവ് ചിക്കൻ കറി, അങ്ങനെ പല പല ഐറ്റംസ് കിട്ടും. ഇത് ഏതോ ഒരു ദിവസത്തെ ഡിന്നറിൻ്റെ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തതായിരുന്നു. അന്ന് ചിക്കൻ കറിയും ചപ്പാത്തിയും പിന്നെ എനിക്ക് എന്നും പാലും ഉണ്ടാവും. പിന്നെ ഇനി കാണാൻ പോകുന്നത് ഏതോ ഒരു ദിവസത്തെ ലഞ്ചായിരുന്നു. അന്ന് നമുക്ക് എനിക്കെന്നും കോഴിമരുന്നുണ്ടായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക്. പിന്നെ എലിശ്ശേരി മീൻകറിയൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി ഉച്ചയൂണായിരുന്നു അന്നും. ഇതവിടെ മഴ പെയ്യുമ്പോഴത്തെ ഒരു രംഗമാണ്. ഈ മഴയത്ത് അവിടെ വന്നിരുന്ന് മഴ കാണാൻ നല്ല രസമാണ്. ഞാൻ ഞങ്ങൾ ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തൊരു മൊമെൻറ്റ്സ് ആയിരുന്നു ഇവിടെ വന്നിരുന്ന് ഈ മഴ കാണൽ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഓവറോൾ പോസ്റ്റ് നേറ്റൽ കെയറിൻ്റെ ഒരു വീഡിയോ, ഒരു ഷൂട്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുതരാം. എന്തായാലും ഓവറോൾ എക്സ്പീരിയൻസ് ഗുഡായിരുന്നു.
പിന്നെ എന്നും പറയണ പോലെ കുറച്ച് ഇമ്പ്രൂവ് അവർക്ക് ചെയ്യാൻ പറ്റുന്നത് വേണമെങ്കിൽ ഉഴിച്ചിലൊക്കെ നടത്തുന്ന റൂം കുറച്ചും കൂടിയും ഇത്തിരി കൂടി ഒന്ന് സ്പേഷ്യസ് ആക്കി കുറച്ചും കൂടി ഫെസിലിറ്റീസൊക്കെ അവർക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഇത്ര ഇതായിരുന്നു എൻ്റെ ഒരു സജഷൻ. അപ്പോൾ മൊത്തത്തിൽ സ്ഥലം അടിപൊളിയാണ്. എല്ലാവർക്കും ഒന്ന് വന്ന് ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. അപ്പോൾ thank you for watching. Bye.